December 4, നാലാം ദിനം. കർത്താവിന്റെ ആത്മാവ്. വചനം. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും, ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. Isaiah 11:2. വിചിന്തനം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏശയ്യാ പ്രവചിച്ച ദൈവാത്മാവിന്റെ ആഗമനത്തിന് ഈശോയുടെ മാമോദീസായുടെ സമയത്ത് സ്നാപക യോഹന്നാൻ സാക്ഷ്യം വഹിച്ചു. വിശുദ്ധ കൂദാശകളിലൂടെ നമ്മിൽ സംലഭ്യനാകുന്നത് ഈ ആത്മാവ് തന്നെയാണ്. ആഗമനകാലത്തെ 25 ദിനങ്ങൾ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് പരിചിന്തനം ചെയ്യാൻ പറ്റിയ സവിശേഷ സമയമാണ്. ക്രിസ്തീയ ജീവിതം പ്രകൃത്യാ ദൈവാത്മാവിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ജീവിതമാണ്. നമ്മിൽ ജീവിക്കാൻ പരിശുദ്ധാരൂപിയെ നാം എത്രമാത്രം അനുവദിക്കുന്നുവോ അതിന് ആനുപാതികമായിട്ടായിരിക്കും വാസ്തവത്തിൽ നാം ക്രൈസ്തവരായി ഭവിക്കുക. അപ്പോഴേ ഈശോയുടെ ജനന തിരുനാൾ ആഘോഷിക്കാൻ കഴിയൂ. മാമോദീസ സ്വീകരിച്ചവർ ഈശോയുടേതാണ്. അവിടുന്നാണ് നമ്മുടെ അസ്തിത്വത്തിന്റെ കർത്താവ്. ജ്ഞാനസ്നാനമാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ മുഴുവൻ അടിസ്ഥാനം. ഇത് ഈ ആഗമനകാലത്ത് മനസ്സിൽ സൂക്ഷിക്കാം. പ്രാർത്ഥന. ദൈവപിതാവേ, നിന്റെ തിരുക്കുമാരന്റെ പിറവിത്തിരുനാളിന് തീക്ഷ്ണമായി ഒരുങ്ങുന്ന സമയമാണല്ലോ ആഗമനകാലം. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശത്തിന്റെയും ശക്തിയുടെയും അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവിനെ ഞങ്ങളിലേക്ക് സമൃദ്ധമായി വർഷിക്കണമേ. ഈശോയെ, സവിശേഷമായി ഞങ്ങൾക്ക് ലഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവാത്മാവിന്റെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. പരിശുദ്ധാത്മാ നിമന്ത്രണങ്ങളോടു ചേർന്ന് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ ആത്മാവേ, എന്നെ നിന്റെ സ്വന്തമാക്കണമേ. ഈശോയുടെ ആത്മാവേ, എന്നെ നിന്റെ സ്വന്തമാക്കണമേ. ഈശോയുടെ ആത്മാവേ, എന്നെ നിന്റെ സ്വന്തമാക്കണമേ. December 4, നാലാം ദിനം. കർത്താവിന്റെ ആത്മാവ്.
വചനം. കർത്താവിന്റെ ആത്മാവ് അവന്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവ്, ഉപദേശത്തിന്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. ഏശയ്യാ 11:2. വിചിന്തനം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏശയ്യാ പ്രവചിച്ച ദൈവാത്മാവിന്റെ ആഗമനത്തിന് ഈശോയുടെ മാമോദീസായുടെ സമയത്ത് സ്നാപക യോഹന്നാൻ സാക്ഷ്യം വഹിച്ചു. വിശുദ്ധ കൂദാശകളിലൂടെ നമ്മിൽ സംലഭ്യനാകുന്നത് ഈ ആത്മാവ് തന്നെയാണ്. ആഗമനകാലത്തെ 25 ദിനങ്ങൾ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് പരിചിന്തനം ചെയ്യാൻ പറ്റിയ സവിശേഷ സമയമാണ്. ക്രിസ്തീയ ജീവിതം പ്രകൃത്യാ ദൈവാത്മാവിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ജീവിതമാണ്. നമ്മിൽ ജീവിക്കാൻ പരിശുദ്ധാരൂപിയെ നാം എത്രമാത്രം അനുവദിക്കുന്നുവോ അതിന് ആനുപാതികമായിട്ടായിരിക്കും വാസ്തവത്തിൽ നാം ക്രൈസ്തവരായി ഭവിക്കുക. അപ്പോഴേ ഈശോയുടെ ജനന തിരുനാൾ ആഘോഷിക്കാൻ കഴിയൂ. മാമോദീസ സ്വീകരിച്ചവർ ഈശോയുടേതാണ്. അവിടുന്നാണ് നമ്മുടെ അസ്തിത്വത്തിന്റെ കർത്താവ്. ജ്ഞാനസ്നാനമാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ മുഴുവൻ അടിസ്ഥാനം. ഇത് ഈ ആഗമനകാലത്ത് മനസ്സിൽ സൂക്ഷിക്കാം. പ്രാർത്ഥന. ദൈവപിതാവേ, നിന്റെ തിരുക്കുമാരന്റെ പിറവിത്തിരുനാളിന് തീക്ഷ്ണമായി ഒരുങ്ങുന്ന സമയമാണല്ലോ ആഗമനകാലം. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശത്തിന്റെയും ശക്തിയുടെയും അറിവിന്റെയും ദൈവഭക്തിയുടെയും ആത്മാവിനെ ഞങ്ങളിലേക്ക് സമൃദ്ധമായി വർഷിക്കണമേ. ഈശോയെ, സവിശേഷമായി ഞങ്ങൾക്ക് ലഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവാത്മാവിന്റെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. പരിശുദ്ധാത്മാ നിമന്ത്രണങ്ങളോടു ചേർന്ന് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ ആത്മാവേ, എന്നെ നിന്റെ സ്വന്തമാക്കണമേ. ഈശോയുടെ ആത്മാവേ, എന്നെ നിന്റെ സ്വന്തമാക്കണമേ. ഈശോയുടെ ആത്മാവേ, എന്നെ നിന്റെ സ്വന്തമാക്കണമേ.